ഇനി നമ്മൾ പതിവ് പോലെ നമ്മുടെ പ്രധാന വാർത്താ കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്രഭാത ലൈവുകളിലേക്ക് പോവുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് മുഹമ്മദ് ആഷിഖും കൊച്ചിയിൽ നിന്ന് നിധിൻ സേവ്യറുമൊപ്പം കോഴിക്കോട്ട് നിന്ന് ഷിദ ജഗത്തുമാണ് വിശദാംശങ്ങൾ നൽകാൻ നമ്മോടൊപ്പം ഉള്ളത്. ആദ്യം കൊച്ചിയിലേക്കാണ് പോകുന്നത്. Nithin, good morning. Nithin, ഈ ഓഫർ തട്ടിപ്പ് കേസാണ് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ചർച്ച എന്നതിനപ്പുറത്ത് ആളുകളുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസേൺ കൂടിയാണ്. കാരണം എല്ലായിടങ്ങളിലും ആളുകൾ പെട്ടുകിടപ്പാണ്. ഇപ്പോൾ എൻ്റെ പഞ്ചായത്തിൽ പോലും ഒരു മൂന്ന് കോടിയോളം രൂപയുടെ മൂന്ന് കോടിയോളം രൂപയുടെ വസ്തുക്കൾ ഇപ്പോൾ ബൈക്കായി പറഞ്ഞ സ്കൂട്ടറായിട്ട് അല്ലെങ്കിൽ ലാപ്ടോപ്പായിട്ട് ഇങ്ങനെ ഇവർ ഓഫർ ചെയ്ത പല സംഗതികളുണ്ടല്ലോ, പാതി വിലയ്ക്ക് ഓഫർ ചെയ്ത പല മെറ്റീരിയൽസ്, ഇതൊക്കെ കിട്ടാനുള്ള മൊത്തം സംഖ്യ എൻ്റെ പഞ്ചായത്തിൽ മാത്രം കൂട്ടി നോക്കുമ്പോൾ ഒരു മൂന്ന് കോടിയോളം വരും. ഇപ്പോൾ ആളുകൾ പലരും മറച്ചു വെക്കുന്നവരുണ്ട്, തുറന്നു പറയുന്നവരുണ്ട്, കേസ് നൽകിയവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കേരളം ഉടനീളം ഒരു വലിയ തട്ടിപ്പ്, ഒരുപക്ഷെ സമീപകാലത്ത് കേരളം കണ്ടിട്ടില്ലാത്ത ഒരു സ്കാമാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളറകളിലേക്ക് അന്വേഷണ സംഘം ഇറങ്ങിച്ചെല്ലുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ഒരു ഭീകരത വെളിപ്പെടുന്നത്. എന്തായാലും ഇന്നിപ്പോൾ ഈ അനന്തകൃഷ്ണനുമായി തെളിവെടുപ്പ് നടത്തുന്നുണ്ടല്ലോ, എറണാകുളത്തെ ഓഫീസിലും ഫ്ലാറ്റിലുമൊക്കെ തെളിവെടുപ്പ് നടക്കുന്നു എന്ന് മനസ്സിലാകുന്നു. ഈ അന്വേഷണത്തിന്റെ പുരോഗതി എന്താണ് നിതിൻ? ഇദ്ദേഹത്തെ ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിനകത്ത് കൂടുതൽ രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ പ്രധാന പ്രമുഖർക്കൊക്കെ പങ്കുണ്ടോ എന്ന് ഈ ananthu krishnan പറഞ്ഞാൽ മാത്രമേ അതിനകത്ത് കേസെടുക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള സംഗതി കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഈ ചോദ്യം ചെയ്യലടക്കം ഈ അന്വേഷണം അടക്കം എങ്ങനെ പുരോഗമിക്കുന്നുണ്ട്? പോലീസിന് കൂടുതൽ എന്തെങ്കിലും വരും മണിക്കൂറിൽ ഇക്കാര്യത്തിൽ വെളിപ്പെടുത്താനുണ്ടാകുമോ നിതിൻ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് കരുതേണ്ടത് സൈഫുദ്ദീൻ. സൈഫുദ്ദീൻ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലുടനീളം വ്യാപിച്ചു കിടക്കുന്നൊരു ക്രൈമാണിത്. അതുകൊണ്ട് തന്നെ പോലീസിനും ഒരു അങ്കലാപ്പുണ്ട്. കാരണം ഓരോ ദിവസവും നിരവധി പരാതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ പരാതികൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇത് എത്ര എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന കാര്യത്തിൽ പോലീസിന് അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് ഇപ്പോഴും ഒരു വ്യക്തത കുറവുണ്ട്. ഇതിനൊരു പ്രത്യേക അന്വേഷണ സംഘത്തെയൊക്കെ ഒരു ഉയർന്ന തലത്തിലുള്ള ഉദ്യോഗസ്ഥന് കീഴിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ വീണ്ടും നിയമിക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. പ്രധാനമായും ഇന്ന് ഇപ്പോൾ ഇന്നലെ മാത്രം പറവൂരിൽ നിന്ന് വന്നത് മുന്നൂറ്റി എഴുപത്തി അഞ്ച് പരാതികളാണ്. അത് നാല് കേസുകളായി പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ ചില കേസുകളിൽ പ്രധാന പ്രതി അല്ലെങ്കിൽ ഒന്നാം പ്രതിയായി വരുന്നത് ഈ എറണാകുളത്തെ ഒരു പ്രമുഖ കോളേജിലെ പ്രിൻസിപ്പളാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ പല കേസുകളിലും ananthu krishnan മൂന്നാം പ്രതിയോ നാലാം പ്രതിയോ ഒക്കെയാണ്. അപ്പോൾ വിവിധ ഏജൻസികൾ വഴി അല്ലെങ്കിൽ ട്രസ്റ്റുകൾ വഴിയാണ് ഇത്തരത്തിൽ ക്രൈമുകൾ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ട്രസ്റ്റുകളുടെ ഭാരവാഹികളായിരുന്നവർ അല്ലെങ്കിൽ അതിൻ്റെ മുകൾ തട്ടിലിരുന്നവരൊക്കെ ഈ കേസിൽ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയുമാണ് പല സ്റ്റേഷനുകളെയും കേസുകളിൽ. അപ്പോൾ ഈ അനന്തകൃഷ്ണനെ വ്യക്തമായി ചോദ്യം ചെയ്താൽ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് എത്ര മാത്രം കാശ് അല്ലെങ്കിൽ ആയിരം കോടിക്ക് മുകളിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന് പോലീസിൽ പറയുന്നു. അല്ലെങ്കിൽ ഈ നാനൂറ് കോടിയാണ് അനന്തുവിൻ്റെ ഒരു അക്കൗണ്ടിൽ എത്തിയത്, അതിൽ മൂന്ന് കോടി മാത്രമാണ് അക്കൗണ്ടിൽ ബാക്കിയുള്ളത്. ബാക്കി പണം എവിടെ പോയി എന്നുള്ള സംശയം പോലീസിനുണ്ട്. പോലീസ് പ്രധാനമായും സംശയിക്കുന്നത് ബന്ധുക്കളുടെ പേരിൽ ഇയാൾ കേരളത്തിലുടനീളം ഭൂമി വാങ്ങി എന്നതാണ്, അല്ലെങ്കിൽ ബിനാമികളുടെ പേരിൽ പൈസ ബിനാമികളുടെ അക്കൗണ്ടിലേക്ക് മാറ്റി നടക്കുമുള്ള സംശയം പോലീസിനുണ്ട്. ഏതായാലും നിലവിൽ ഇയാൾ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. കഴിഞ്ഞ ദിവസം തൊടുപുഴയിലും കോട്ടയത്ത് കോട്ടയത്ത് നിന്ന് എത്തിച്ച് ഇയാളെ ഈ ഈരാറ്റുപേട്ട അടക്കം എത്തിച്ച് ഇയാൾ തെളിവെടുപ്പ് നടത്തിയിരുന്നു. പ്രധാനമായും ഇയാൾ വാങ്ങിക്കൂട്ടിയ സ്ഥലത്ത് കോട്ടയത്ത് തൊടുപുഴയിൽ വിവിധയിടങ്ങളിൽ ഇയാൾ സ്ഥലം വാങ്ങിയിട്ടുണ്ട്, കോട്ടയത്തും വിവിധയിടങ്ങളിൽ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് എത്തിച്ചാണ് ഇന്നലെ പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. ഇന്ന് പ്രധാനമായും പൊന്നുരുന്നിയിലുള്ള വൈറ്റില പൊന്നുരുന്നിയിലുള്ള ഇയാളുടെ ഓഫീസ്, മറൈൻ ഡ്രൈവിലുള്ള ഫ്ലാറ്റ്, ഒപ്പം തന്നെ എറണാകുളത്ത് വിവിധയിടങ്ങളിൽ ഇയാൾക്ക് ഓഫീസുകളുണ്ട്, വിവിധ എൻ ജി ഒകളുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം എത്തിച്ച് തെളിവെടുപ്പ് നടത്തുക എന്നതാണ് പോലീസിന്റെ ലക്ഷ്യം. പ്രധാനമായും പോലീസ് നേരത്തെ തന്നെ രാഷ്ട്രീയ നേതാക്കൾ ഇയാളിൽ നിന്നും വൻതോതിൽ ഫണ്ട് പിരിച്ചിരുന്നു എന്നുള്ള വാർത്ത അല്ലെങ്കിൽ ആ വിവരം പോലീസിന് ലഭിച്ചിരുന്നു. പ്രത്യേകിച്ച് ഇടുക്കിയിൽ കോൺഗ്രസ് നേതാവ് നാൽപ്പത് ലക്ഷവും സി പി എം നേതാവ് ഇരുപത്തിയഞ്ച് ലക്ഷവും രൂപ ഇയാളിൽ നിന്ന് വാങ്ങിയെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. നേരത്തെ ലാലി വിൻസെന്റ് നാൽപ്പത്തിയാറ് ലക്ഷം രൂപയാണ് ലാലി വിൻസെന്റിന് നൽകിയെന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. അപ്പോൾ അത്തരത്തിൽ കൂടുതൽ നേതാക്കളുടെ പേര് പ്രധാനമായും ഇയാളെ ചോദ്യം ചെയ്താൽ മാത്രമാണ് ആർക്കൊക്കെ എത്ര പൈസ നൽകി, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ തട്ടിപ്പ് ഇത്ര വിദഗ്ധമായി നടത്തിയത്, ഇത്ര വിപുലമായ രീതിയിൽ നടത്തിയത്, എങ്ങനെയാണ് ഇതിലേക്ക് മറ്റാളുകളെ വിശ്വസിപ്പിച്ച് കൊണ്ടുവന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടത്. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരുടെ മുഖം മുൻനിർത്തി ഒരു ക്രെഡിബിലിറ്റി ഉണ്ടാക്കിയാണ് ഇയാൾ ഇത്തരത്തിൽ വലിയ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ പോലീസിന് വലിയ തോതിൽ ചോദ്യം ചെയ്യേണ്ടി വരും. ഇത്തരത്തിൽ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ ഉൾപ്പെടെയുള്ള കാര്യം പരിശോധിക്കുന്നുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസികൾ ഇതിൽ പരിശോധന നടത്തുന്നുണ്ട്. പ്രധാനമായും കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടോ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധന നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു വിപുലമായ അന്വേഷണം, പ്രത്യേകിച്ച് കേരളം മുഴുവൻ വ്യാപിച്ച് നടക്കുന്ന ഒരു ക്രൈമാണ്. അപ്പോൾ ഇത്തരത്തിലൊരു ക്രൈം എങ്ങനെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയെന്ന കാര്യത്തിൽ ഇയാളെ ചോദ്യം ചെയ്താൽ മാത്രമേ വ്യക്തമായൊരു ഉത്തരം കിട്ടുകയുള്ളൂ. ഏതായാലും നിലവിൽ ഇയാൾ കസ്റ്റഡിയിലാണ്. തെളിവെടുപ്പ് നടക്കുന്നതിനൊപ്പം തന്നെ പോലീസ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ കസ്റ്റഡി കാലാവധി അവസാനിക്കുമ്പോഴേക്കും ഒരു ഏകദേശ ധാരണ പോലീസിന് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത അത് തൃശ്ശൂരിൽ നിന്നാണ്. അതായത് തൃശ്ശൂർ ജില്ലാ സമ്മേളനം, സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനം ഇന്ന് ആരംഭിക്കുകയാണ്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. പ്രധാനമായും അവിടെ സി പി എമ്മിനെ അലട്ടുന്ന പല പ്രശ്നങ്ങളുണ്ട്. അതായത് പാർലമെന്റിലെ തോൽവിയുണ്ട്, ഈ ക്രിസ്ത്യൻ വോട്ടുകളിലെ വിള്ളലുകളുണ്ട്, ഒപ്പം തന്നെ കരുവന്നൂർ ബാങ്കിലെ കേസ്, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. പ്രധാനമായും കരുവന്നൂർ ബാങ്ക് കള്ളപ്പണ കേസുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കളുടെ പേര് നിരന്തരമായി ഉയർന്നു വരുന്നത് പാർട്ടിക്ക് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് അവിടെ നേതാക്കളിൽ പലരും അഭിപ്രായപ്പെടുന്നത്. ഇത് വലിയ ചർച്ചയാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും സി പി എം ജില്ലാ സമ്മേളനം ഇന്ന് ആരംഭിക്കും. പതിനൊന്നാം തീയതിയാണ് അവസാനിക്കുക. പതിനൊന്നാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ പങ്കെടുക്കും. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത തൃശ്ശൂരിൽ നിന്ന് തന്നെയുള്ളത് ഡി സി സി പ്രസിഡന്റ്, പുതിയ ഡി സി സി പ്രസിഡന്റാണ് ഡോസ് ജോസഫ് ടാജറ്റ് ആണ് പുതിയ ഡി സി സി പ്രസിഡന്റായി വരുന്നത്. അപ്പോൾ ചെറിയ പണിയല്ല അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസിന് വലിയ വേരോട്ടമുള്ളൊരു മണ്ണായിരുന്നു തൃശ്ശൂർ. പക്ഷേ കഴിഞ്ഞ കുറേ കാലങ്ങളായി തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ പിന്നീട് ലോക്സഭാ ഇലക്ഷനിലും ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലുമൊക്കെ വലിയ തോതിലുള്ള തിരിച്ചടിയാണ് അവിടെ കോൺഗ്രസിന് ഏറ്റത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും എങ്ങനെ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് വരാമെന്നുള്ളതാണ് പ്രശ്നം. പ്രധാനമായും ഗ്രൂപ്പ് പോരായിരുന്നു മുൻപ് തൃശ്ശൂരിലെ പ്രശ്നമെങ്കിൽ ഇപ്പോൾ ഉള്ളത് ഗ്രൂപ്പിനകത്തെ ഗ്രൂപ്പ് പോരാണ്.
ശരി
അപ്പോൾ ഓരോ പരിപാടികളിലും ആളുകൾ പങ്കെടുക്കുന്നത് പോലും ഗ്രൂപ്പ് പോര് നോക്കിയാണ്. അപ്പോൾ ഒരുപാട് നേതാക്കൾ ഈ ഈ ഡി സി സി പ്രസിഡന്റ് പദവിക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ അതൊക്കെ മറികടന്നാണ് ഗ്രൂപ്പിന് അതീതനായ ഒരു വ്യക്തി വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ആ, ഇനി പാർട്ടി എങ്ങനെ ഉയർത്തിക്കൊണ്ട് വരാമെന്നാണ് നോക്കുന്നത്. ഏതായാലും ആ, മറ്റു വാർത്തകളും പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ മധ്യ കേരളത്തിൽ നിന്നും വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സൈഫുദ്ദീൻ.
ശരി നിതിൻ.